സുഹൃത്തുക്കളെ, ഈ നിൽക്കുന്ന മുതലില്ലേ, ഈ നിൽക്കുന്ന മുതൽ 2026-ല് എന്തൊക്കെയാണ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളതെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ചുമ്മാ കണക്കുകളൊക്കെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ പരതി നോക്കുന്ന സമയത്ത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ഈ അടുത്ത കാലത്ത് അസുഖമായിട്ടൊക്കെ തമിഴ്നാട്ടിൽ ചികിത്സയിലായിരുന്നു. തിരിച്ചു വന്ന് വീണ്ടും ചുള്ളനായിട്ട് ഇറങ്ങി വന്നിരുന്നിട്ട് ഇപ്പോൾ ഓടിപ്പാഞ്ഞ് സിനിമയിൽ അഭിനയിക്കുകയാണ്. അത്രയും കാലം നിർത്തിവെച്ച ആ അഭിനയം ഒന്ന് തേച്ച് മിനുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അല്പസമയമായിട്ടൊക്കെ ഒരുപക്ഷെ ആ മനുഷ്യൻ കണ്ടിരിക്കാം. എന്തായാലും ഇനി അങ്ങോട്ട് ഓടി അഭിനയിക്കാമെന്നാണ് mammookka തീരുമാനിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ വഴി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് 2026 ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് 2026-ല് എത്രത്തോളം സിനിമകളാണ് ഈ ചെങ്ങാതി ചെയ്യാൻ പോകുന്നത്. നോക്കൂ, ഈ അടുത്ത കാലത്ത് നമ്മൾ അത്ഭുതപ്പെടുത്തിയ ഒരു സിനിമാ പ്രഖ്യാപനം ഉണ്ടായി. അത് അടൂർ ഗോപാലകൃഷ്ണനാണ്. ഏറെക്കാലം 10-20 വർഷങ്ങൾക്ക് മുമ്പാണ്, 30 വർഷം തോന്നുന്നുണ്ട്, 30 വർഷങ്ങൾക്കേട്ട മുമ്പാണ് അവസാനമായിട്ട് അടൂർ ഗോപാലകൃഷ്ണനുമായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ സിനിമ ചെയ്തിട്ടുള്ളത്. ആ സിനിമ ചെയ്തു, 100% അതിന് അവാർഡ് കിട്ടുകയും ചെയ്തു കേട്ടോ. അതേപോലെ തന്നെ അവാർഡ് കിട്ടാൻ വേണ്ടി തന്നെയുള്ള ഒരു ഏർപ്പാടാണോ ഇതും എന്നൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. സിനിമയുടെ പേര് പദയാത്ര എന്നാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. പദയാത്ര ഏകദേശം ഫസ്റ്റ് പോർഷൻ കംപ്ലീറ്റഡ് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മാർച്ച് 12 കൂടിയിട്ട് ഏകദേശം അത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആക്കപ്പെടും. 12-15 ആകുമ്പോഴത്തേനും ഷൂട്ടിങ് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആക്കപ്പെടും എന്നുള്ള വിവരമാണ് പദയാത്ര കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ 2026-ൽ തന്നെ നമുക്ക് പദയാത്ര എന്ന് പറയുന്ന സിനിമ കാണാൻ കഴിയും, അടൂർ ഗോപാലകൃഷ്ണന്റെയും mammookkaയുടെ സിനിമ. ഇനി അതൊരു അവാർഡ് സിനിമയാണ്, അതൊരു ഓഫ് ബീറ്റ് സിനിമയാണ് എന്നൊക്കെ പേരുകൾ പറഞ്ഞ് എത്ര പേരത് കാണാതിരിക്കും എന്നൊക്കെ സംശയം ഇനി ആർക്കും വേണ്ട. അങ്ങനെ സംശയങ്ങളൊക്കെ വെച്ച് പുലർത്തുന്നത് വളരെയധികം ബോഷ്കാണ്. കാരണം അതേപോലത്തെ ഒരു സിനിമയായിരുന്നു, അതേപോലത്തെ ഒരു ഓഫ് ബീറ്റ് സിനിമ എന്ന രീതിയിൽ ഇറങ്ങിയതായിരുന്നു ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ. തിയേറ്ററിൽ എന്നാ തള്ളായിരുന്നു, ആളുകളൊക്കെ അടിച്ചറുത്തിട്ടാണ് ഭ്രമയുഗം എന്ന് പറഞ്ഞ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണാൻ പോയത്. അതുകൊണ്ട് ഇത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ, ഈ സിനിമയും ആളുകൾ കാണും. mammoottyയുടെ അഭിനയം കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം പോയാൽ മതി, വേറെ കാര്യം. എന്തായാലും മാർച്ചിലേക്ക് കിടക്കുന്ന സമയത്ത് ഏപ്രിൽ 2026 ആ ഒരു സമയത്തിനിടയ്ക്ക് ഇദ്ദേഹം ചെയ്യുന്നത് ഒരു തമിഴ് സിനിമയാണ്. D55 എന്നാണ് ആ സിനിമയുടെ പേര്. ധനുഷാണ് നായകൻ, സായി പല്ലവി ഉണ്ട്, mammookkaയുണ്ട്. mammookkaയ്ക്ക് ഏത് വേഷമാണ്, അതിഥി വേഷമാണെന്നൊരു പിടുത്തമൊന്നുമില്ല. എന്തായാലും ഇദ്ദേഹത്തിന് വെച്ച് നീട്ടിയ 35 കോടി രൂപ തനിക്ക് വേണ്ട എന്നും 24 കോടി മതി എന്ന് അങ്ങോട്ട് പറയുകയും ചെയ്തത് ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിലെ ഒരു വലിയ വാർത്തയാണ്. താരങ്ങൾ അവരുടെ ഈ ഒരു കോടികൾ വാങ്ങിക്കുന്നതൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന ചർച്ചയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. രാജ്കുമാറിന്റെ സിനിമയാണ്, അദ്ദേഹത്തിന്റെ മുമ്പത്തെ സിനിമ അമരൻ എന്ന് പറയുന്ന സിനിമയായിരുന്നു. എന്തായാലും അതേപോലെ തന്നെ ഒരു ഗംഭീര സിനിമയാണ് വരാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തൊക്കെയായാലും D55 എന്നുള്ളതാണ്. ഷൂട്ടിംഗ് തുടങ്ങുന്നത് തേർഡ് വീക്ക് മാർച്ചിലാണ്, അടുത്ത മാസം മൂന്നാം തീയതിയോട് കൂടി, സോറി മൂന്നാമത്തെ ആഴ്ചയോട് കൂടിയിട്ട് ഈ ഒരു സിനിമ തുടങ്ങുമെന്നാണ്. ഏകദേശം 40 ദിവസം 40 ദിവസം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് mammootty കൊടുത്തു എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അങ്ങനെയാണെങ്കിലും എന്തായിരിക്കും ആദ്യ അവസാനം വരെ ആ ഒരു സിനിമയിൽ mammootty എന്ന് പറഞ്ഞ ആ ഒരു മനുഷ്യൻ ഉണ്ടായിരിക്കുമെന്ന് തന്നെ നമുക്ക് സങ്കല്പിക്കേണ്ടിയിരിക്കുന്നു. വലിയ പിടുത്തമൊന്നുമില്ല. ഇനി ഇങ്ങനെ അല്ലാതെ ഏകദേശമൊക്കെ ഇങ്ങനെ വാക്ക് പറഞ്ഞും ഉറപ്പിച്ചും കഥകൾ കേട്ടുമുള്ള കുറച്ച് സിനിമകളെ കുറിച്ചിട്ടാണ്, ഒരു അപ്കമിങ് ആയിട്ടുള്ള ചില പ്രൊജക്ടുകളെ കുറിച്ചിട്ടാണ്. ഈ ഒരു 55-ന് ശേഷം D55 എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം നിതീഷ് സഹദേവിന്റെ ഒരു ഗംഭീര പ്രൊജക്ട് വരുന്നു എന്നുള്ളൊരു ചിത്രവും സംഗതിയൊക്കെ കാണാനുണ്ട്. ഖാലിദ് റഹ്മാൻ mammoottyയുടെ ഒരു സിനിമ വരുന്നു എന്ന് പറയുന്നു. അതിനിടയ്ക്ക് ഖാലിദ് റഹ്മാൻ ആ സിനിമയിൽ നിന്ന് മാറി എന്നുള്ളൊരു റിപ്പോർട്ടുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ക്യൂബ്സിന്റെ mammoottyയുടെ ഒരു സിനിമ കൂടി വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടൊരു വർത്തമാനമുണ്ട്. ഇപ്പൊ തന്നെ 3 സിനിമയായി. നിതീഷിന്റെ, ഖാലിദിന്റെ, ക്യൂബ്സിന്റെ ഒക്കെ ഒരു 3 സിനിമ നമുക്കിപ്പോ D55 എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം mammootty കമ്മിറ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞിട്ടില്ല. ഈ ഡിസ്കഷൻ ഇപ്പൊ ചർച്ചയിലെടുക്കുന്ന സിനിമകൾ എന്ന് പറയുന്ന 1-2 സിനിമകളുണ്ട്. അതൊന്ന് കണ്ണൂർ സ്ക്വാഡ് 2 സീക്വലാണ്. കണ്ണൂർ സ്ക്വാഡ് 2 എന്ന് പറഞ്ഞിട്ട് കണ്ണൂർ സ്ക്വാഡ് 1-ന്റെ ഒരു സീക്വലായിട്ട് ഇറങ്ങാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. ഇത് ടോക്കിലാണ്, സംസാരത്തിലാണെന്ന് പറയാൻ കേൾക്കുന്നത്. പിന്നീട് ഒരു ഡെബ്യൂട്ട് ഡയറക്ടർ, അതായത് ഒരു പുത്തൻ ഡയറക്ടർ കൂടി വരുന്നു മലയാള സിനിമയിലേക്ക്. അദ്ദേഹത്തിന്റെ ഗുഡ്വിൽ ആണ് അത് ഇറക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. സിനിമകൾ അങ്ങനെയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കിട്ടുന്നത്. കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെയാണ് നമ്മൾക്ക് സ്റ്റില്ല് ഒരു ബിസിയസ്റ്റ് മാനായിട്ട് ഈ ഒരു മനുഷ്യൻ ഇപ്പോഴും സിനിമ എന്ന് പറഞ്ഞ ഗെയിമിൽ നിൽക്കുന്നു എന്ന് നമ്മൾക്ക് തെളിയിക്കുന്ന വർത്തമാനങ്ങളാണ് ഇതെല്ലാം. ഈ ഒരു 2026 ഈ ഒരു സിനിമകൾ മുഴുവൻ ഇദ്ദേഹം കമ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഓടി നടന്ന് അഭിനയിക്കേണ്ടി വരും. അതിൻ്റെ അപ്പുറം നമുക്ക് സമയമില്ലല്ലോ. ഇപ്പൊ തന്നെ നമുക്ക് മാർച്ച് ആവാറായി. അപ്പൊ 2026 കംപ്ലീറ്റ് കഴിഞ്ഞപ്പോൾ എത്ര ഉള്ളതെന്നറിയാം. അപ്പോൾ ഓരോ മാസവും ഒരു 30 ദിവസമോ 40 ദിവസമൊക്കെ ഓരോ സിനിമയ്ക്ക് കൊടുത്താൽ തന്നെ എത്രത്തോളം ചെയ്തു തീർക്കാൻ കഴിയുക എന്നൊക്കെ വലിയ അത്ഭുതമാണ്. പക്ഷേ അതൊക്കെ ചെയ്യാൻ ഈ 10-25-ാമത്തെ വയസ്സിലും അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ, യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, മേക്കപ്പ് ഇടുന്നുണ്ടെങ്കിൽ, ആ ചൂട് സമയത്തും അങ്ങനെ അഭിനയിക്കുന്നുണ്ടെങ്കിൽ സിനിമ ഒരു ഭ്രാന്ത് തന്നെയാണ്. ആർക്ക്? നമുക്കൊന്നല്ല, ഈ ചങ്ങായിക്ക്. അതുകൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല. ബബായ്.